പാലക്കാട് വാണിയംകുളം പികെ ദാസ് മെഡിക്കൽ കോളേജിന് നേരെ IS ഭീഷണി. കോളേജ് പ്രിൻസിപ്പലിന്റെ ഇമെയിലേക്കാണ് സന്ദേശം ലഭിച്ചത്. ഉച്ചയ്ക്ക് 1:50ന് സ്ഫോടനം നടത്തുമെന്നാണ് സന്ദേശം. ഓപ്പറേഷൻ സിന്ദൂറിനുള്ള പ്രതികാരമാണിതെന്നും ഇമെയിൽ സന്ദേശത്തിൽ പറയുന്നു. പോലീസും ഡോഗ് സ്ക്വാഡും മെഡിക്കൽ കോളേജിൽ പരിശോധന നടത്തി.
ഇന്ന് രാവിലെ 9:40-നാണ് വാണിയംകുളം പികെ ദാസ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ഇമെയിലിലേക്ക് ISI ഭീഷണി സന്ദേശം എത്തിയത്. പാകിസ്ഥാൻ ISI cells Coimbatore ശാഖ Kerala ത്തിലെ നിങ്ങളുടെ കോളേജിനെ സ്ഫോടനം നടത്താൻ തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്നും ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതിന് പ്രതികാരമായാണ് സ്ഫോടനം നടത്തുന്നതെന്നും ഇതിന് DMK ഉന്നതരുടെ പിന്തുണ ഉണ്ട് എന്ന തരത്തിലാണ് ഇമെയിൽ സന്ദേശം. കുട്ടികളുടെ ഭാവി നശിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഉച്ചയ്ക്ക് 1:50-ന് മുൻപ് വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കണമെന്ന് പറയുന്ന സന്ദേശം അള്ളാഹു അക്ബർ, സൈന R LTTE എന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. ഇമെയിൽ എത്തിയതും പ്രിൻസിപ്പൽ പോലീസിനെ വിവരമറിയിച്ചു. പോലീസും ഷൊർണൂരിൽ നിന്നുള്ള ഡോഗ് സ്ക്വാഡും മെഡിക്കൽ കോളേജിൽ പരിശോധന നടത്തി. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും വ്യാജ ഭീഷണിയാണ് ഇത് എന്നുമാണ് പോലീസ് പറയുന്നത്. നേരത്തെ പാലക്കാട് കളക്ട്രേറ്റിലും റവന്യൂ ഓഫീസിനും നേരെ ബോംബ് സ്ഫോടന ഭീഷണി മെയിലുകൾ വന്നിട്ടുണ്ട്. ജനം, പാലക്കാട്.